നോർക്ക കെയർ ഏറ്റെടുത്ത് പ്രവാസി കുടുംബങ്ങൾ. ഇതുവരെ അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേർ എൻറോൾ ചെയ്തു. നിലവിൽ കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്ത് പതിനെണ്ണായിരത്തോളം ആശുപത്രികളിലൂടെ പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്നതാണ് പദ്ധതി. പ്രവാസി കേരളീയർക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ ഇതുവരെ അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേർ എൻറോൾ ചെയ്തു. ഇവയിൽ ബഹുഭൂരിപക്ഷവും കുടുംബവുമായുള്ള എൻറോൾമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഏകദേശം രണ്ട് ലക്ഷത്തോളം വ്യക്തികൾക്ക് ഇതിലൂടെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഒക്ടോബർ ഇരുപത്തി അഞ്ച് വൈകിട്ട് അഞ്ച് മണിവരെയുള്ള കണക്ക് പ്രകാരമാണ് അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് എൻറോൾമെന്റുകൾ. സാധുവായ നോർക്ക പ്രവാസി I D, student I D, N R K I D കാർഡുള്ള പ്രവാസി കേരളീയർക്കാണ് നോർക്ക കെയറിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയുക. ഒക്ടോബർ മുപ്പത് വരെയാണ് നോർക്ക കെയറിൽ എൻറോൾ ചെയ്യാൻ അവസരമുള്ളത്. നോർക്ക റൂട്ട്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചോ നോർക്ക കെയർ മൊബൈൽ ആപ്പുകൾ മുഖേനയോ രജിസ്റ്റർ ചെയ്യാൻ കഴിയും. സംസ്ഥാനത്തെ മൂവായിരത്തോളം അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയും നോർക്ക I D card, Norka care enrolment സേവനം എന്നിവ ലഭിക്കും. നോർക്ക അംഗീകരിച്ച പ്രവാസി സംഘടനകളിലൂടെ മാസ് എൻറോൾമെന്റിനും വിദേശത്ത് പ്രവാസി കേരളീയർ ജോലി ചെയ്യുന്ന കമ്പനികൾക്കായി പ്രത്യേക രജിസ്ട്രേഷൻ സൗകര്യവും സജ്ജമാക്കിയിട്ടുണ്ട്. ഡൽഹി, മുംബൈ, ബംഗളൂരു, ചെന്നൈ നോർക്ക റൂട്ട്സ് എൻ ആർ ഡെവലപ്മെന്റ് ഓഫീസുകളുടെ നേതൃത്വത്തിലും ആഗോളതലത്തിൽ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലും പ്രത്യേകം രജിസ്റ്റർ ക്യാമ്പുകളും നടത്തുന്നുണ്ട്. അതേസമയം, മടങ്ങിയെത്തിയ പ്രവാസികളെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യത്തിൽ ഉടൻ നടപടി ഉണ്ടാകില്ല. ആവശ്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അതിനായി ഒട്ടേറെ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും നോർക്ക അധികൃതർ പറഞ്ഞു. അടുത്ത മാസം ഒന്ന് മുതൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. പ്രവാസി കേരളീയർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഒരു വർഷത്തേക്ക് ലഭിക്കും. നിലവിലെ രോഗങ്ങൾക്കും പരിരക്ഷയുണ്ടാകും. വ്യക്തികൾക്ക് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയും നാലംഗങ്ങളുള്ള കുടുംബത്തിന്, ഭർത്താവ്, ഭാര്യ, ഇരുപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ള രണ്ട് മക്കൾ, പതിമൂന്നായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയുമാണ് പ്രീമിയം തുക. അധികമായി ഒരു കുട്ടിക്ക് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ നൽകണം. ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി. കുടുംബത്തിന് ഭർത്താവ്, ഭാര്യ, ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള രണ്ട് കുട്ടികൾക്ക് പതിമൂന്നായിരത്തി നാനൂറ്റി പതിനൊന്ന് പ്രീമിയത്തിൽ അധികമായ ഒരു കുട്ടിക്ക് ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്, അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കുന്നതാണ് നോർക്ക കെയർ പദ്ധതി. വ്യക്തിഗത ഇൻഷുറൻസിന് പതിനെട്ട് മുതൽ എഴുപത് വയസ്സ് വരെ എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ്. അംഗങ്ങളാകുന്നവർക്ക് കേരളപ്പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പരിരക്ഷ ലഭ്യമാകും. നിലവിൽ കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ പതിനെണ്ണായിരത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്നതാണ് പദ്ധതി. നോർക്ക കെയർ ആനുകൂല്യങ്ങൾ: റൂം വാടക ഇൻഷുറൻസ് തുകയുടെ ഒരു ശതമാനം, I C U ചാർജുകൾ രണ്ട് ശതമാനം, പ്രീ ഹോസ്പിറ്റലൈസേഷൻ മുപ്പത് ദിവസത്തെ ചിലവുകൾ, ആശുപത്രിയിൽ ആയതിനു ശേഷം അറുപത് ദിവസത്തെ ചിലവുകൾ, മെഡിക്കൽ മാനേജ്മെന്റ് ഓരോ കേസിനും ഇരുപത്തി അയ്യായിരം വരെ, ഡേ കെയർ ചികിത്സകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സബ് ലിമിറ്റുകളോ കോപ്പയോ അസുഖപരിധിയോ ഇല്ല. അപകട insurance group personal accident policy പത്ത് ലക്ഷം രൂപ. മരണപരിരക്ഷ നൂറ് ശതമാനം ക്യാപിറ്റൽ ഇൻഷുറൻസ് തുക പ്ലസ് റിപ്പാട്രിയേഷൻ. സ്ഥിരമോ പൂർണ്ണമോ ആയ ശാരീരിക വൈകല്യം ഉണ്ടായാൽ പോളിസി ഷെഡ്യൂൾ പ്രകാരം തുക അനുവദിക്കും.
നിലവിലുള്ള രോഗങ്ങൾക്കും പരിരക്ഷ. കാത്തിരിപ്പ് സമയമില്ല. ക്ലെയിം സമർപ്പിക്കാൻ അറുപത് ദിവസം വരെ സമയം. ഇന്ത്യയിലുടനീളം പതിനാലായിരത്തോളം ആശുപത്രികളിൽ ക്യാഷ്ലെസ് സേവനം. കേരളത്തിലെ അഞ്ഞൂറിൽ അധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്ത് പതിനാറായിരത്തോളം ആശുപത്രികൾ വഴി സൗജന്യ ചികിത്സയും നോർക്ക കെയർ ലഭ്യമാക്കുന്നു. പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മുപ്പത് വരെ അംഗമാകാൻ കഴിയും. കേരളപ്പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ നോർക്ക കെയർ പരിരക്ഷ പ്രവാസി കേരളീയർക്ക് ലഭ്യമാകാം. സാധുവായ നോർക്ക പ്രവാസി I D, student I D, N R K I D കാർഡുള്ള പ്രവാസികൾക്ക് നോർക്ക കെയറിൽ അംഗമാകാം.